U D F തീരുമാനം മറികടന്ന് വികസന സദസ്സിൽ പങ്കെടുത്ത ഒരു congress നേതാവുണ്ട് കേട്ടോ. ആ congress നേതാവിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ആ നേതാവ് ഇപ്പോൾ എൽ ഡി എഫിലേക്ക് പോകാൻ പോകുന്നു. Kunnamangalam block panchayat standing committee chairman N Abubakar C P എമ്മുമായി ചർച്ച നടത്തി. വികസന സദസ്സിൽ പങ്കെടുത്ത് മുഖ്യമന്ത്രി അബൂബക്കർ റിയൽ ക്യാപ്റ്റൻ എന്ന് പ്രശംസിച്ചിരുന്നു. നമുക്കൊന്ന് കേൾക്കാം.
വികസന യാത്ര ഇവിടെ നടത്തി. നമ്മുടെ ഒരു മുന്നണി വികസന യാത്ര നമ്മുടെ ക്യാപ്റ്റനായിട്ട് വൈസ് പ്രസിഡന്റ്, വൈസ് ക്യാപ്റ്റനായിട്ട് പിന്നെ വൈസ് പ്രസിഡന്റ്, നല്ല നല്ല നമ്മുടെ നാട്ടിലെ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക എന്ന് പറയുമ്പോൾ ജനങ്ങളോട് പറയാലോ, മൈക്കൊക്കെ കിട്ടി പറയാലോ. പക്ഷെ അതിന് മുന്നേ രണ്ട് ഫോട്ടോ കൂടി വേണ്ടി. അത് ഒന്ന് നമ്മുടെ റിയൽ ക്യാപ്റ്റൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെതായിരുന്നു. രണ്ടാമത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിൻ്റെതായിരുന്നു. കാരണം അവരാണല്ലോ നമ്മൾ ഫണ്ട് അനുവദിക്കുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ റിയൽ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ മറ്റാരുമല്ല, കുന്ദമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ congress നേതാവ് എൻ അബൂബക്കറാണ്. എൻ അബൂബക്കറിനെ റിയൽ ക്യാപ്റ്റൻ എന്ന് മുഖ്യമന്ത്രിയെ വിളിച്ചപ്പോൾ പാർട്ടി ഉടനെ എന്ത് ചെയ്തു? എൻ അബൂബക്കറിനെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തപ്പോൾ എൻ അബൂബക്കർ എന്ത് ചെയ്തു? എന്നാ പിന്നെ സി പി എമ്മിലോട്ട് പോകാം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. വികസന സദസ്സിൽ പങ്കെടുത്ത് മുഖ്യമന്ത്രിയെ വിശേഷിപ്പിച്ചത് റിയൽ ക്യാപ്റ്റൻ എന്നാണ് അബൂബക്കർ. അപ്പോൾ ദീപക് ഉണ്ട് നമുക്കൊപ്പം. ദീപക്, പാർട്ടി സസ്പെൻഡ് ചെയ്തത് മുഖ്യമന്ത്രിയെ റിയൽ ക്യാപ്റ്റൻ എന്നൊന്ന് വിളിച്ചിട്ടേ ഉള്ളൂ, അതിന്റെ പേരിലാണോ സസ്പെൻഡ് ചെയ്തത്? അതിൽ പ്രതിഷേധിച്ചാണോ സി പി എമ്മിലേക്ക് പോകാൻ പോകുന്നത്?
അരുൺകുമാർ, നേരത്തെ തന്നെ വികസന സദസ്സ് ബഹിഷ്കരിക്കാനുള്ള തീരുമാനം യു ഡി എഫ് കൈക്കൊണ്ടിട്ടുണ്ടായിരുന്നു. ആ പെരുവയൽ പഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് ഭരണസമിതിയാണ്. അവിടെ അവിടുത്തെ സി പി എം പ്രവർത്തകരും ഒപ്പം തന്നെ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുമൊക്കെ ചേർന്നാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. ആ സദസ്സിലേക്കാണ് എൻ അബൂബക്കർ, നേരത്തെ ഈ പെരുവയൽ പഞ്ചായത്തൊക്കെ ഇരിക്കുന്ന അവിടുത്തെ മണ്ഡലം മുൻ പ്രസിഡന്റ് കൂടിയാണ് congress ഇന്റെ എൻ അബൂബക്കർ, അബൂബക്കറിനെ ക്ഷണിക്കുന്നത്. അബൂബക്കർ അവിടെ എത്തിയെന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി റിയൽ ക്യാപ്റ്റൻ ആണെന്ന് പ്രശംസിച്ചുകൊണ്ട് സംസാരിക്കുന്ന സാഹചര്യം ഉൾപ്പെടെയുണ്ടായി. അതിന് പിന്നാലെയാണ് ഡി സി സി എൻ അബൂബക്കറിനെ അന്വേഷണ വിധേയമായി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു എന്ന് കാണിച്ചുകൊണ്ട് കാര്യങ്ങൾ പുറത്തേക്ക് വിട്ടത്. അതിന് പിന്നാലെ അബൂബക്കർ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് താൻ പറഞ്ഞതിൽ നിന്ന് ഒട്ടും പിന്നാക്കം പോകാൻ തയ്യാറല്ല എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, ഇത്രയും വികസനങ്ങൾ ചെയ്തു എന്നുള്ള കാര്യം കൃത്യമായി ജനങ്ങളോട് സംവദിക്കുന്നതിന് അതിന് തുക വകയിരുത്തുന്നതിൽ എന്താണ് കുഴപ്പം എന്നുള്ളതാണ് ആ പ്രസംഗത്തിൽ എൻ അബൂബക്കർ ചോദിക്കുകയും ചെയ്തത്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഏതായാലും പാർട്ടി ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ച പശ്ചാത്തലത്തിൽ തുടർന്ന് അങ്ങോട്ട് സി പി എമ്മുമായി അനൗദ്യോഗിക ചർച്ചകൾ അബൂബക്കർ നടത്തി എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. സ്വാഭാവികമായും ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി നിലവിൽ അബൂബക്കർ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ അത് എൽ ഡി എഫ് ക്യാമ്പിന്റെ ഭാഗമായി നിന്നുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള തീരുമാനത്തിലേക്ക് മാറുന്നു എന്നുള്ള കാഴ്ചയാണ്. വികസന മുന്നേറ്റ യാത്ര എന്ന കണക്കിന് പലയിടങ്ങളിലും യു ഡി എഫ് പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫ്ലക്സുമായി ബന്ധപ്പെട്ടുകൊണ്ടും അബൂബക്കർ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും വെക്കേണ്ടത് കേരളത്തിന്റെ റിയൽ ക്യാപ്റ്റൻ എന്ന് വിശേഷിപ്പിക്കേണ്ട മുഖ്യമന്ത്രിയുടെയും ഒപ്പം തന്നെ തദ്ദേശ വകുപ്പ് മന്ത്രിയുടെയും ചിത്രമാണ് എന്നതടക്കം അബൂബക്കർ പറയുകയും ചെയ്യുന്നുണ്ട്.
ഈ ദീപകെ, ഒരു പ്രേക്ഷകൻ
എന്തായാലും congress ഇനിയിപ്പോൾ ഇതിൽ ഒരു അനുനയത്തിനുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
ഒരു പ്രേക്ഷകൻ പറയുന്നതേ, അബൂബക്കർ കബീർ അല്ല, നമ്മുടെ ഈ അബൂബക്കറിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യം, ഈ ശശി തരൂര് മോദിയെക്കുറിച്ച് പുകഴ്ത്തിയപ്പോൾ ഈ ആക്ഷൻ എടുത്തായിരുന്നോ എന്ന് ചോദിക്കുന്നു. ഏഹ് ഇവിടെ റിയൽ ക്യാപ്റ്റൻ എന്നല്ലേ പറഞ്ഞല്ലോ, വേറെ ഒരുപാട് പുകഴ്ത്തലൊന്നും ഉണ്ടായില്ലല്ലോ. അടുത്ത തവണ ldf വരുമെന്നോ congress തോക്കുമെന്നോ ഒന്നും അബൂബക്കർ പറഞ്ഞില്ലല്ലോ.
ഇല്ല, ഇത് മതിയല്ലോ. കാരണം ശശി തരൂർ എവിടെ ഇരിക്കുന്നു, അബൂബക്കർ എവിടെ ഇരിക്കുന്നു എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ട് നേതാക്കൾക്ക് ഇടയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് ഡി സി സി കടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ തന്നെ അത് സംബന്ധിച്ചുള്ള പ്രസ് റിലീസ് ഉൾപ്പെടെ ഇറങ്ങുകയും ചെയ്തു. ആ നോട്ടീസ് അബൂബക്കറിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹവുമായി ഞാൻ നേരിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ അദ്ദേഹം പറയുന്നത് തുടക്കം മുതൽ തന്നെ തനിക്ക് കടുത്ത അവഗണനയാണ് നേരിടുന്നത് എന്നുള്ള കാര്യവും കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഏറെക്കുറെ അദ്ദേഹവും മനസ്സുകൊണ്ട് തീരുമാനിച്ചിട്ടുണ്ടാകണം, യു ഡി എഫ് വിട്ടേക്കാം അല്ലെങ്കിൽ congress വിട്ട് മറുപക്ഷത്തേക്ക് പോകാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അദ്ദേഹം എത്തിയിരുന്നിട്ടുണ്ടാകാം.
അതെ അതെ.
അതുകൊണ്ട് കൂടിയായിരിക്കണം ഇങ്ങനെ പൊതുവായിട്ടുള്ള ഒരു വേദിയിൽ തന്നെ കൃത്യമായി തന്റെ നിലപാട് പറഞ്ഞ് മുന്നോട്ട് പോകണം എന്നുള്ള തീരുമാനം അബൂബക്കർ സ്വീകരിച്ചിട്ടുണ്ടാവുക എന്നാണ് നമ്മൾ കരുതുകയും ചെയ്യുന്നത്.
ഈ അവിടെ കൂടിയിരുന്നത് കോൺഗ്രസ്സുകാരും കൂടിയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ ഈ പ്രസംഗം കേൾക്കാൻ?
ഇല്ല, യു ഡി എഫ് അത് ബഹിഷ്കരിച്ച വികസന സദസ്സാണ്.
ബഹിഷ്കരി പൂർണ്ണമായി ബഹിഷ്കരിച്ചു. അബൂബക്കർ മാത്രം ബഹിഷ്കരിച്ച പരിപാടിയിൽ പങ്കെടുക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്.
പഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് ആണ്.
അതുകൊണ്ട് കൂടിയാണ് കേട്ടോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തരൂര് പറഞ്ഞതുപോലെ വെറും ഒരു പുകഴ്ത്തൽ മാത്രമായിരുന്നില്ല, യു ഡി എഫ് ബഹിഷ്കരിച്ച വികസന സദസ്സിൽ പങ്കെടുത്തു എന്നതുകൊണ്ട് കൂടിയാവാം സസ്പെൻഷൻ വന്നിട്ടുണ്ടാവുക.